Hi, welcome back to my channel. ഞാൻ ഈ വീഡിയോ ഏകദേശം പകുതി ഷൂട്ട് ചെയ്ത് കേട്ടോ. പകുതി ഷൂട്ട് ചെയ്ത് ഒരു വേറൊരു സ്ഥലത്തിരുന്നിട്ടാണ് ഷൂട്ട് ചെയ്തത്. അപ്പോഴത്തേക്കും നമ്മുടെ കറണ്ട്, ഇപ്പോഴത്തെ കാര്യം നമുക്ക് പറയണ്ടല്ലോ, കറണ്ടിൻ്റെ കാര്യം അത് പോയി. അപ്പോൾ വീണ്ടും ഞാൻ ഒന്നുകൂടെ ഷൂട്ട് ചെയ്യണം കേട്ടോ. പെട്ടെന്ന് ഇന്നത്തെ വീഡിയോയിൽ കിടക്കാം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, എനിക്ക് ഇപ്പോഴും നമുക്ക് റീസെൻ്റായിട്ട് ഭയങ്കര ഒരു കുറച്ച് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് കേട്ടോ. അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാനിപ്പോൾ കാണിക്കാം. ഇവിടെ ആളെന്ന് പറയുമ്പോഴത്തേക്ക് ആർ ജെ അഞ്ജലി അത്യാവശ്യം നല്ലതായിട്ട് ഫേമസ് ആയിട്ടുള്ള ഒരാളാണ് കേട്ടോ ആളെന്ന് പറയുമ്പോഴത്തേക്കും. അപ്പോൾ ആള് കുറേ മുന്നേ വരുമ്പോഴത്തേക്ക് കുറേ പ്രാങ്ക് കോൾസ് അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്ത് നല്ല ഒരു ആർ ജെ ആയിരുന്നു. അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്ത് അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള ആളാണ്. അപ്പോൾ കുറേ ഒരുപാട് പ്രാങ്ക് കോൾസ് നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ റീസെൻ്റ് ആയിട്ടുള്ള പ്രശ്നങ്ങളും നിങ്ങൾക്ക് അറിയിട്ടുണ്ടാവും. എന്ന് പറഞ്ഞാൽ ഒരാളെ വിളിച്ചിട്ട് ഒരു മെഹന്തി ഇടുവോ കാര്യങ്ങളൊക്കെ സംസാരിച്ചു, അങ്ങനെയൊക്കെ വിളിച്ചിട്ട് കുറച്ച് മോശമായിട്ടുള്ള രീതിയിൽ കേട്ടോ. എനിക്ക് അത് കണ്ടു കേട്ടപ്പോഴത്തേക്ക് മുന്നേ ഒന്നും എനിക്ക് തോന്നാത്തൊരു ഇത് എനിക്ക് ആളോട് ഇപ്പോൾ തോന്നി. അത് കേട്ടപ്പോഴത്തേക്ക് അത് വേണ്ടായിരുന്നില്ല എന്നെനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ആളെന്ന് പറയുമ്പോഴത്തേക്ക് ഞങ്ങളുടെ വീട്ടിൽ തൊട്ടടുത്തുള്ള ഒരു നൈബറാണ് കേട്ടോ ആ അഞ്ജലി എന്ന് പറയുമ്പോഴത്തേക്ക്. അത് അത് അല്ലാണ്ട് തന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫ് കൂടെയാണ്. അതായത് ഞങ്ങളുടെ ഞങ്ങളുടെ സ്കൂളിൽ പഠിച്ചിട്ട് സ്കൂളിൽ സ്കൂൾ മേറ്റ് ആയിട്ടുള്ള ആളുടെ വൈഫാണ് കേട്ടോ അഞ്ജലി എന്ന് പറയുമ്പോഴത്തേക്ക്. അതുകൊണ്ട് നമുക്ക് മിക്കപ്പോഴും ആളെ കാണാറുണ്ട്. ആളങ്ങനെ സംസാരിച്ചിട്ടില്ല, അല്ല അല്ലാതെ തന്നെ ആളെ അറിയാം, കാര്യങ്ങളൊക്കെ അറിയാം. ആളുടെ എൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫ് കൂടെയാണ്. അങ്ങനെ ഇങ്ങനെയൊക്കെ ആ പ്രശ്നത്തിലേക്ക് വരാം. എന്തെന്ന് പറഞ്ഞാൽ ആൾ ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് ഒരു പ്ലാ ഒരു പ്രാങ്ക് കോൾ ചെയ്തു. പ്രാങ്ക് കോൾ ചെയ്തെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒരു മെഹന്തി ഡിസൈൻ ഇട്ട് ഒരു മെഹന്തി ഇടുന്ന ആളിനെ വിളിച്ചിട്ട് ഇങ്ങനെ സംസാരിച്ചു. മെഹന്തി എങ്ങനെയാണ് റേറ്റ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് വളരെ മോശമായിട്ടുള്ള രീതിയിൽ എങ്ങനെ കുണ്ടിക്കിട്ട് തരുമോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. പക്ഷെ അത് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് എന്തോ പോലെ തോന്നി. കാരണം ഒരാളുടെ തൊഴിൽ ഒരാളുടെ തൊഴിലിനെ അപമാനിക്കുന്ന പോലെ തോന്നി കേട്ടോ. നമ്മളിങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ ഓരോ തൊഴിലിനും അതിൻ്റേതായിട്ടുള്ള ഇതൊക്കെ ഇതുണ്ട്, ഒരു വാല്യൂ ഉണ്ട് എന്നൊക്കെ പറയുമല്ലോ. ഇപ്പൊ ഞാൻ ചെയ്യുമ്പോഴത്തേക്കാണെങ്കിലും, ഞാൻ ഈ ചാനൽ ചെയ്യുമ്പോഴത്തേക്കാണെങ്കിലും എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട് എന്ത് എന്താണ് എന്തിനാണ് എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നോക്കുമ്പോഴത്തേക്ക് എനിക്ക് ഇന്ന് എൻ്റെ ജോലിയാണ്, നമുക്ക് ഒരു ജോലി പോലെയാണ് നമ്മൾ എടുക്കുന്നത്. അത് ഭയങ്കര നമ്മൾ അത് അങ്ങ് അത്രത്തോളം ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്കൊരാളിങ്ങനെ മോശമായ രീതി വരുമ്പോഴത്തേക്ക് എന്തായാലും ഒരു ഫീലാവും. അപ്പോഴത്തേക്ക് ആൾ പറഞ്ഞതും നമുക്ക് എന്തായാലും ഫീലായി കേട്ടോ. പറയുമ്പോഴത്തേക്ക് വളരെ മോശമായിട്ട് സംസാരിച്ചതുപോലെയാണ്. അപ്പോൾ ആളല്ല സംസാരിച്ചത്, കൂടെ ഉണ്ടായിരുന്ന കുട്ടിയാണ് സംസാരിച്ചത്. അപ്പോഴത്തേക്കാണെങ്കിലും സപ്പോർട്ട് ചെയ്ത് നമ്മൾ കൂടെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നവർക്കും ഒരു ശിക്ഷയുണ്ടല്ലോ. എന്ന് പറഞ്ഞാൽ കള്ളൻ ഒളിപ്പിക്കുന്നതും കള്ളൻ ഒളിക്കാൻ കൂട്ടു നിൽക്കുന്നതിനും നമുക്ക് ആർക്കും ശിക്ഷയുള്ളത് പോലെ തന്നെ കൂടെ നിന്നവർക്കും ശിക്ഷയുണ്ട്. അപ്പോൾ ഇപ്പം ഇപ്പം ആളിങ്ങനെ കുറച്ച് മാപ്പ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആള് ആളെ ജോലിക്ക് ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ടു എന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പം ഭയങ്കര ഓ ഭയങ്കരമായിട്ട് ഇഷ്യൂ ഉണ്ട്, നല്ല രീതിയിൽ ഇഷ്യൂ ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ആളിപ്പോൾ റീസെൻ്റായിട്ട് ഇടുന്ന കമൻറ്റ്സ് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ, വീഡിയോസിൻ്റെ കമൻറ്റ്സ് കാണുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും എത്രത്തോളം ഇഷ്യൂസ് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഉണ്ട് എന്ന് നമുക്ക് തന്നെ മനസ്സിലാവും കേട്ടോ. നല്ല ഇഷ്യൂസ് ഉണ്ട്, നല്ല നല്ല പ്രശ്നങ്ങളുണ്ട്. അപ്പോഴത്തേക്ക് വളരെ മോശമായിട്ടുള്ള കമൻറ്റുകളാണ്. മോശം ഞാൻ എന്തെന്ന് പറഞ്ഞാൽ കമൻറ്റ് ഇടുന്നവർക്കും കുറച്ച് മര്യാദ ഇല്ലേ എന്ന് പറയുന്ന രീതിയിലുള്ള കമൻസുകളാണ് കേട്ടോ വരുന്നത്. അപ്പം ഒരു ഒരാൾ ചെയ്ത തെറ്റ് തെറ്റെന്ന് തന്നെ പറയാം നമുക്ക്. ഒരാളെ ചെയ്ത തെറ്റിന് വളരെ മോശമായിട്ട് രീതിയിൽ കമൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ആർക്കായിരുന്നാലും ഒരു ബുദ്ധിമുട്ട് തോന്നും. പക്ഷെ ഇങ്ങനെ ഇത്രയും പ്രശ്നം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടല്ല ആൾ സംസാരിച്ച. കാരണം ആളെ നമുക്ക് സംസാരം കേൾക്കുമ്പോഴത്തേക്ക് അറിയാമല്ലോ ഇത്രയും വലിയ പ്രശ്നം ഇഷ്യൂസ് ഉണ്ടാവില്ല. ആള് ഇങ്ങനെ മീശ മാധവല്ല ആ ഒരു ആ ഒരു സീനൊക്കെ പറഞ്ഞിട്ടാണ് പറയുന്നത്. അങ്ങനെ വിചാരിച്ചിട്ടാണ് എടുത്തത്, ഞാൻ വീഡിയോസ് അങ്ങനെ വിചാരിച്ചിട്ടാണ് കോൾ ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത്രയും വലിയ ഇഷ്യൂസ് ആവുമെന്ന് ആളും വിചാരിച്ചിട്ടുണ്ടാവത്തില്ല. പക്ഷേ കുറച്ചൊന്ന് ചിന്തിക്കണമായിരുന്നു എനിക്ക് തോന്നി. പറഞ്ഞ് പറയുമ്പോഴത്തേക്ക് ഒരാളുടെ ഒരാളുടെ തൊഴിൽ വെച്ചിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഒന്ന് ചിന്തി ചിന്തിച്ചിട്ട് പെരുമാറാമായിരുന്നു എന്ന് തോന്നി. നിങ്ങൾ നിങ്ങൾ പറയൂ കേട്ടോ, നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണ് എന്ന്, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്ന്. അത് കണ്ടിട്ട് പിന്നെ അതിന് മുന്നേ ഉള്ള രണ്ട് മൂന്ന് കോൾസും ചില കോൾസൊക്കെ എടുത്ത് സംസാരം കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തോന്നും. കൊച്ചു കുഞ്ഞ് പ്ലസ് ടു പഠിക്കുന്ന പിള്ളേരത്തൊക്കെ സംസാരിക്കാൻ ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോഴത്തേക്കും എനിക്കൊരു ചെറിയൊരു ബുദ്ധിമുട്ട് ചില സമയത്തൊക്കെ തോന്നും കേട്ടോ. പ്രാങ്കെന്നും പറഞ്ഞിട്ട് നമുക്ക് എല്ലാവരെയും എടുത്തിട്ട് അങ്ങനെ സംസാരിക്കുന്നത് മോശമല്ലേ എന്നുള്ള രീതിയിൽ തോന്നും. ആളുടെ ഭാഗത്തുനിന്ന് പറയുമ്പോഴത്തേക്കും ആൾ അറിഞ്ഞുകൊണ്ട് കാര്യം ചെയ്ത കാര്യമല്ല. നമുക്ക് കേൾക്കുമ്പോഴത്തേക്കും ഹൺഡ്രഡ് പെർസെൻറ്റേജ് മനസ്സിലാവും അറിഞ്ഞു വെച്ചിട്ട് സംസാരിച്ചതല്ല എന്നും. അപ്പോഴത്തേക്ക് ഈ നെഗറ്റീവ് ഈ കമന്റ് ഇടുന്നവരുടെ അടുത്തൊക്കെ എനിക്ക് പറയാനുള്ളതാണെങ്കിൽ അതങ്ങ് വിട്ടേക്കുക. ആള് ചെയ്തു തെറ്റ് പറ ചെയ്തു, ആള് മാപ്പും പറഞ്ഞു. ഇനി നമ്മൾ കൂടുതലായിട്ട് ആളെ നമ്മൾ ഒരാളെ ഇങ്ങനെ പറയുന്നോണ്ടിരിക്കുന്നത് ശരിയല്ലല്ലോ. അവർ ചെയ്ത തെറ്റെന്താണെന്ന് അവർ മനസ്സിലാക്കി മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി പറയുന്നത് ശരിയല്ല എന്ന് എനിക്ക് തോന്നി കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഫേസ്ബുക്ക് കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പോഴത്തേക്കും കൂടുതലും ഇപ്പോൾ കാണുന്നതെന്ന് പറഞ്ഞാലും ഇത് ഇതൊക്കെ തന്നെയാണ് സ്ഥിരം ഇപ്പോൾ കാണുന്നതെന്ന് പറയുമ്പോഴത്തേക്കും. അപ്പോൾ പറ എനിക്ക് പറയാനുള്ള കാര്യങ്ങളായിട്ട് നമുക്കിങ്ങനെ അറിയാമെന്നുള്ള ഒരാളായതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അല്ലാണ്ട് ഞാനിങ്ങനെ സോഷ്യൽ കാര്യങ്ങളിലൊന്നും ഞാൻ വലുതായിട്ട് ഇടപെടുന്ന ഒരാളല്ല കേട്ടോ. അപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് പേരിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റ്സ് രൂപേണ എന്താണ് അഭിപ്രായം എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വെച്ചൊരു വീഡിയോ ആയിട്ട് ചെയ്യാം, അത്രയേ ഉള്ളൂ. നമ്മളോട് മാപ്പ് പറയുന്നതിനുപരി വിളിച്ച് സംസാരിച്ച ആളോട് കുറച്ച് ആളോടും കൂടിയിട്ട് മാപ്പ് പറയണതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നി. അപ്പോൾ കുറച്ചുകൂടെ ഇനി ഇനിയെങ്കിലും നമുക്കിങ്ങനെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇപ്പം എനിക്കാണെങ്കിൽ കൂടിയിട്ടും വേണമെങ്കിൽ അബദ്ധം പറ്റാം കേട്ടോ. നമുക്കാണെങ്കിലും അബദ്ധം പറ്റാം. ആ ഒരു രീതിയിൽ നമ്മൾ അങ്ങനെ ചിന്തിക്കത്തില്ല. നമ്മൾ പെട്ടെന്ന് എന്താണ് സംഭവം എങ്ങനെയാണെന്ന് പെട്ട രീതിയിൽ ആ ഒരു രീതിയിൽ എടുക്കത്തില്ല കേട്ടോ. ഒരു കളി രൂപേണ പറയുമ്പോഴത്തേക്ക് ചിലപ്പം മിക്കവർക്കും മനസ്സിന് വിഷമം ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവുന്നതായിരിക്കാം. അപ്പോൾ പിന്നെ എനിക്ക് പറയാനുള്ളത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അതിനെക്കുറിച്ചിട്ട് പറയാനുള്ളതാണെങ്കിൽ ആൾ മാപ്പ് പറഞ്ഞിട്ടുണ്ട്. മാപ്പ് മാപ്പ് പറഞ്ഞ സ്ഥിതിക്ക് ആളങ്ങ് ആളുടെ ഇതിന് വിടുന്നതല്ലേ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പക്ഷേ കമൻറ്റ്സൊക്കെ വളരെ മോശമാണ് കേട്ടോ. എന്തൊരു രീതിയിലാണ് ആൾക്കാർ കമൻ്റ് ഇടുന്നതെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് കേട്ടോ കമൻ്റ് ഇടുന്നത്. അതങ്ങ് വിട്ടേക്ക്, അത്രയേ ഉള്ളൂ.
പിന്നെയും പിന്നെയും കിടന്നിട്ട് അതിനെക്കുറിച്ചിട്ട് സംസാരിക്കേണ്ട ആവശ്യവും അതിനെക്കുറിച്ചിട്ട് പറയേണ്ട ആവശ്യവും ഇല്ല. ഇപ്പോൾ അവർക്കും മറിച്ച് മാപ്പൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അവർ ഓക്കെ ആയിട്ടുണ്ടാവും. ഇവരും ചെയ്ത തെറ്റ് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അത്രയും കേട്ടോ എനിക്ക് പറയാനുള്ളതും. നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ അഭിപ്രായം ഉണ്ടെങ്കിൽ പറയണം കേട്ടോ, അതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ. അപ്പോൾ എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് പേര് ചോദിച്ചതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ തരുന്നത് വീഡിയോ വന്നിട്ട്. അപ്പോൾ അപ്പോൾ നിങ്ങളും ഓരോരുത്തൊക്കെ സംസാരിക്കുമ്പോഴത്തേക്ക് സൂക്ഷിച്ചും കണ്ടൊക്കെ സംസാരിക്കുക. എവിടെ നിന്നാണ് എവിടെ നിന്നാണ് പണി വരുന്നത് നമുക്കറിയത്തില്ല, എപ്പോഴാണ് പണി കിട്ടുന്നത് നമുക്കറിയാൻ പറ്റത്തില്ല. അതൊക്കെയാണ് കേട്ടോ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. കുറച്ച് എൻ്റർടൈനിങ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ ഞാനിങ്ങനെ ഒരുക്കി ഒരുക്കി വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഉടനെ ഉടനെ നമുക്ക് ആ വീഡിയോസൊക്കെ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ വന്നിട്ട്. ഇന്നത്തെ വീഡിയോയിലൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ മറ്റൊരു വീട്ടിൽ വീണ്ടും കാണാം. ബൈ.